ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ വിചാരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. അതായത് പൂരം നക്ഷത്രത്തെ കുറിച്ചാണ്. പൂരം പിറന്ന പുരുഷൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഭാരതീയ ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനൊന്നാമത്തെ നക്ഷത്രമാണ് പൂരം നക്ഷത്രം. സംസ്കൃതത്തിൽ പൂർവ ഫാൽഗുനി, അതായത് ആദ്യ ചുവപ്പൻ എന്നറിയപ്പെടുന്ന നക്ഷത്രമാണ്. രാശിചക്രത്തിൽ നൂറ്റി മുപ്പത്തിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് മുതൽ നൂറ്റി നാൽപ്പത്തി ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു നക്ഷത്രം കൂടിയാണ്. ശുക്രനാണ് ഈ നാളിന്റെ അധിപൻ. പൂരം പുരുഷന്മാർക്ക് അനുകൂലമായ നാളെന്നാണ് ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നത്. ഇത് മനുഷ്യഗണത്തിൽ പിറന്ന ഒരു നക്ഷത്രമാണ്. സ്ത്രീ യോനിയാണ്. ഭൂതം ജലമാണ്. പക്ഷി ചകോരമാണ്. മൃഗം എലിയുമാണ്. ഏതായാലും ഇതൊരു സ്ത്രീ നക്ഷത്രവുമാണ്. അതിനാൽ പൗരുഷവും സ്ത്രൈണതയും ചേർന്ന ഒരു പ്രകൃതമുള്ളവരാണ് പൂര നക്ഷത്രക്കാർ. അതായത് ധീരന്മാരായിരിക്കുമ്പോൾ തന്നെ ഇവർ ലോലഹൃദയരുമായി തീരും. ആരോഗ്യവും ആകർഷണീയവുമായ ശരീരം കൊണ്ട് അനുഗ്രഹീതമുള്ള ആൾക്കാരുമാണ് ഇവർ. പൂര നക്ഷത്രക്കാർ പൊതുവെ ഗൗരവ പ്രകൃതിക്കാരായിരിക്കും. ഹിതകരമായി സംസാരിക്കുന്നവരും സാമർഥ്യമുള്ളവരും സഞ്ചാരികളും ധൈര്യമുണ്ടെന്ന് ഭാവിക്കുകയും ഉള്ളിൽ പേടിയുള്ളവരും ആയിരിക്കും. ഏതായാലും പൂര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനി അങ്ങോട്ട് മെയ് മുതൽ ഏപ്രിൽ അവസാനം മെയ് മുതൽ ഉള്ള സമയം, തുടക്കം മുതലുള്ള സമയം ഏറ്റവും നല്ല സമയങ്ങളാണ്. വിചാരിച്ചിരുന്ന കാര്യങ്ങൾ, അതായത് വിവാഹം, അല്ലെങ്കിൽ അതുപോലെ തന്നെ വീട് വയ്ക്കുവാനുള്ള അവസരങ്ങൾ, നല്ല ജോലി സാധ്യതകൾ, അപ്രതീക്ഷിതമായ ധനം ലഭിക്കുക, കുബേര സ്വഭാവം ഉണ്ടാവുക എന്നുള്ളതൊക്കെയാണ്. ഇവർ വളരെയധികം ഓർമ്മ ശക്തി ഉള്ളവരാണ്. സംഭാഷണം ഇങ്ങനെ നടത്തി മാധുര്യം കൊണ്ട് ആരെയും കറക്കിയെടുക്കും. ആത്മാർത്ഥ സുഹൃത്തുക്കൾ ഇവർക്ക് കുറവായിരിക്കും. ചെറുപ്പം മുതലേ ഏത് വിഷയത്തിലാണ് താല്പര്യമെന്ന് ഇവരിങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ടേയിരിക്കും. സത്യസന്ധരും വിവേകികളുമാണ് ഇവർ. ജീവിതത്തിൽ എപ്പോഴും വിജയം വരിക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാർ. പ്രത്യേകിച്ചും പൂരത്തിൽ പിറന്ന പുരുഷൻ എന്ന് പറയുന്ന ആൾക്കാരെ നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും അവരുടെ കഴിവുകളും അവരുടെ സാമ്പത്തികമായ കാര്യങ്ങളുമൊക്കെ. ഏതായാലും ഇനിയും അങ്ങോട്ട് അവർക്ക് വലിയൊരു ശുക്രദശയുടെ സമയമാണ്. സ്ത്രീകൾ മധുരമായി സംസാരിക്കുന്നവരാണ് പൂരം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. കലകളിലും ശാസ്ത്രങ്ങളിലും വളരെ താല്പര്യമുള്ളവരാണ്. അതുപോലെ തന്നെ നല്ല സന്താനങ്ങൾ ഇവർക്ക് ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും കാണാറുള്ളത്. മറ്റുള്ളവർക്ക് സേവ ചെയ്യാനോ അവരുടെ ഉത്തരവ് കാത്തു നിൽക്കാനോ ഒന്നും ഇവരൊരിക്കലും സന്നദ്ധരല്ല. പുരുഷന്മാരാണെങ്കിൽ യജമാനപ്രീതി സമ്പാദിക്കാൻ വളരെ കാര്യമായി പല കാര്യങ്ങളിലും ഇടപെടുന്നവരാണ്. അടിക്കടി കാര്യവിഘ്നങ്ങളും പരാജയങ്ങളും ഉണ്ടായിക്കൊണ്ടിരുന്നവർക്ക് ഇനി അങ്ങോട്ട് നല്ല വച്ചടി വച്ചടി കയറ്റമാണ്. പൂര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഏപ്രിൽ അവസാനം മുതൽ മെയ് തുടക്കം മുതൽ ഉള്ള സമയങ്ങൾ വളരെ നല്ല സമയങ്ങളാണ്. ഇവരുടെ അതിയായ അഭിമാനബോധവും അതിരിട്ട സ്വാതന്ത്ര്യച്ഛയുമൊക്കെ ഇവർക്ക് നല്ല കാര്യങ്ങൾ വരുത്തി വെക്കും. അതുപോലെ ജോലി സാധ്യതകൾ കാത്തിരുന്നവർക്ക്, സർക്കാർ ഉദ്യോഗസ്ഥത്തിന് പോകാനിരുന്നവർക്കൊക്കെ, അവരുടെ അറിയിപ്പുകൾ ലഭിച്ചവർക്കൊക്കെ തീർച്ചയായും ഇന്റർവ്യൂവിനൊക്കെ പോകാനും അതുപോലെ തന്നെ ജോലിയിലേക്ക് കയറാനുമുള്ള സമയമൊക്കെയാണ്. മൃഗരാജനായ സിംഹം പ്രതീകമായുള്ള ചിങ്ങം രാശിയിലാണ് ഈ പൂരം നക്ഷത്രക്കാരുടെ ജനനം. രാശ്യാധിപനായ സൂര്യന്റെ തേജസ്സും നക്ഷത്രാധിപനായ ശുക്രന്റെ സൗന്ദര്യവും ആകർഷണീയതയുമൊക്കെ ഇവരിൽ കാണാം. ചിങ്ങത്തിന്റെ അധിപതിയായ സൂര്യന് പിതൃകാരകത്വമുള്ളതിനാൽ ഇവർ സന്താനങ്ങളോട് അതിരിട്ട സ്നേഹവും വാത്സല്യമൊക്കെ ഉള്ളവരാണ്. മാതൃസഹജമായ മമത കാണിക്കുന്നവരാണ് സ്ത്രീകൾ. അതിന്റെ കാരണം ശുക്രന്റെ നക്ഷത്ര നക്ഷത്ര ആധിപത്യമാണ്. ഏത് തരത്തിലുള്ള തടസ്സവും തട്ടി നീക്കി ഇവർ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതാണ് പൂര നക്ഷത്രക്കാരുടെ പ്രത്യേകത. ഇനി അങ്ങോട്ട് അവർക്ക് വച്ചടി വച്ചടി മെയ് തുടക്കം മുതൽ കയറ്റമാണ്. ഒരു കാര്യത്തിലും പിന്നിൽ നിൽക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. തന്റെ കഴിവിനെ മറ്റുള്ളവർ അംഗീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഏപ്രിൽ പതിനഞ്ച് മുതൽ തന്നെയാണ് ഇവരുടെ തുടക്കം എല്ലാ കാര്യങ്ങളും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ച് മുതൽ അങ്ങോട്ട് തുടങ്ങുമെങ്കിലും മെയ് ആദ്യം മുതലാണ് ഇവർക്ക് ശുക്രൻ അടിക്കുന്നത്. ജാതകത്തിൽ സൂര്യനും ശുക്രനും ബലമുണ്ടെങ്കിൽ രാഷ്ട്രീയം പൊതുമേഖലാ രംഗങ്ങളിൽ ശോഭിക്കും. മറ്റുള്ളവരോട് വളരെ സഹാനുഭൂതി ഉള്ളവരാണ്. വാക്സാമർഥ്യം കൊണ്ട് എല്ലാവരെ സ്വാധീനിക്കും. ഇവർക്ക് മറ്റുള്ളവരെ ഇങ്ങനെ പരാശ്രയം ചെയ്ത് ജീവിക്കുന്ന ഒരു സ്വഭാവമൊന്നുമില്ല. സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കുവാനും ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് കൈനീട്ടുവാനൊന്നും ഇവര് ശ്രമിക്കാറില്ല. സിംഹം സ്വയം ഇര തേടുകയാണ് പതിവ്. എതിരാളിയുടെ നീക്കങ്ങളെ നല്ലവണ്ണം വിലയിരുത്തിയാണ് തക്ക സമയത്ത് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് പൂര നക്ഷത്രക്കാരായ സ്ത്രീകളും പുരുഷന്മാരും. ഇതൊരു രജു നക്ഷത്രമാണ്. ആകയാൽ മകയിരം, അവിട്ടം, പൂരം, ഭരണി, അനിഴം, ഉത്രട്ടാതി, ചിത്തിര നക്ഷത്രക്കാരുമായുള്ള വിവാഹം ഒരിക്കലും ഗുണകരമല്ല. വേദ നക്ഷത്രം ഉത്രട്ടാതിയാണ്. ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശാകാലങ്ങൾ ഗുണകരമല്ലാത്തതിനാൽ ഈ കാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഏറ്റവും ഗുണം ചെയ്യും. പന്ത്രണ്ട് വയസ്സ് വരെ കാലം പൊതുവെ അനുകൂലമായിരുന്ന ആൾക്കാരുണ്ട്. പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ ഗുണദോഷ സമ്മിശ്രമായിരുന്നവരുമുണ്ട്. ഇരുപതും മുപ്പതും ഇവർക്കുള്ള മാറ്റങ്ങളുടെ സമയമാണ്. അതുപോലെ അമ്പത്തൊന്ന് വരെ ഗുണദോഷ സമ്മിശ്ര ഫലം ഉണ്ടായവർ ശേഷ ജീവിതം പൊതുവെ നല്ല വച്ചടി വച്ചടി കയറ്റമായിരിക്കും. കുബേര യോഗമുള്ള നക്ഷത്രമാണ്. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി എന്നീ ദേവതകളെ ഭജിക്കുക, യക്ഷിക്ക് വഴിപാടുകൾ നടത്തുക, ജന്മനക്ഷത്ര ലക്ഷ്മി പൂജയോ ശുക്രപ്രീതികരമായ കർമ്മങ്ങളോ അനുഷ്ഠിക്കുക, ഞായറാഴ്ച ആദിത്യ പൂജ, ശിവക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ശിവപൂജയും ഹോമം, അല്ല ശനിക്ഷേത്രങ്ങളിലൊക്കെ ദോഷഫലങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ പൂജകൾ ചെയ്താൽ എല്ലാം മാറിക്കിട്ടും. മടിക്കരുത്. കാരണം പൂജകൾ കൊണ്ട് മെച്ചമാകുന്ന ഒരു നക്ഷത്രമാണ് പൂരം നക്ഷത്രം. ഇടയ്ക്ക് ഓം ആര്യജ്ഞേ നമഃ എന്ന് ജപിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ പൂര നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ സാധിക്കാൻ പോകുന്ന സമയമാണ്. വച്ചടി വച്ചടി കയറ്റമാണ്. അതുപോലെ കിട്ടാനുള്ള സാമ്പത്തികങ്ങൾ ലഭിക്കുക ഒരു വലിയ കുബേര യോഗമാണ് അവർക്ക് കാണുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തീരുന്നതോടെ അവർ ആഗ്രഹിച്ചതെല്ലാം സാധിച്ചെടുക്കുവാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് പൂരം നക്ഷത്രം. ഇത്രയൊക്കെ ഈ പൂര നക്ഷത്രത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ദോഷഫലങ്ങളോ ചെറിയ ഫലങ്ങളൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പിതൃദോഷങ്ങളൊക്കെ ഉണ്ട്, തീർച്ചയായും പൂജാകർമ്മങ്ങൾ ചെയ്തേ മതിയാവൂ. പൂജാകർമ്മങ്ങൾ ചെയ്താൽ തട്ടിമുട്ടിയിരുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സാധിച്ചു പോകാൻ പറ്റും. അപ്പോൾ കർമ്മങ്ങൾ ശിവഹോമവും ശിവപൂജയും അതുപോലെ ശത്രുസംഹാര പൂജയും ഒന്നും ഒഴിവാക്കാൻ പാടില്ല. ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഈ പൂര നക്ഷത്രത്തിന് നവഗ്രഹ ക്ഷേത്രത്തിലൊക്കെ ഭരണപ്രതിഷ്ഠയൊക്കെ നടത്തുന്ന പൂജയൊക്കെ നടത്തുന്നതൊക്കെ നന്നായിരിക്കും. അപ്പോൾ ഇത്രയുമൊക്കെയാണ് പൂരം നക്ഷത്രത്തെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ പിതൃദോഷ കർമ്മങ്ങളൊക്കെ തീർത്തുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് പ്രയോജനമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന കുബേര യോഗമുള്ള സമയമാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താഴെ കാണുന്ന നമ്പറുകളിൽ ജ്യോതിഷ പങ്ക്തിയുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾക്ക് വിളിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം. അടുത്തൊരു പങ്ക്തിയുമായി എത്തുന്നതുവരെ.